ഈ വീട്ടമ്മയുടെ രണ്ടാം ജന്മമാണ്. റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങി. ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. Hello guys, welcome back. Video കാണുന്ന മുഴുവൻ ആളുകളും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ വളരെ നിസ്സാരമായിട്ട് വലിയ ശ്രദ്ധയൊന്നും നമ്മൾ കൊടുക്കാതെ, ചിലപ്പോൾ ഫ്രണ്ട്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, വീട്ടിലാണെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്താണെങ്കിൽ മൊബൈൽ ഫോണിൽ ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഭക്ഷണം കഴിക്കുക. അത്തരത്തിൽ ഒരു വീട്ടമ്മ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങി. ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അത് ഒന്നും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മരണം മുന്നിൽ കണ്ട നിമിഷം എന്ന് തന്നെ നമുക്ക് പറയാം. ഈ വീട്ടമ്മയുടെ രണ്ടാം ജന്മമാണ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്ന എല്ലാ ആളുകളും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുക. നോക്കുക, അതായത് റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുള്ള C C T V ഫുട്ടേജാണ് ഗൈസ്. ഒരു സ്ത്രീ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു. നെഞ്ചത്ത് കൈവെക്കുകയാണ്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതുപോലെയുള്ള ഒരു ഫീല് വന്നു. ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ. നമുക്കറിയാം, ഒരു തരി പൊടിയെങ്കിലും നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചുമച്ച് ചുമച്ച് ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് പോകും. അത്തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തൊണ്ടയിൽ കുടുങ്ങിയാൽ നോക്കുക, ഒന്നൊച്ച വെക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. തൊട്ടപ്പുറത്ത് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ വ്യക്തി മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് ആ സ്ത്രീ അവിടെ ബോധം പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ തൊണ്ടയിൽ കുടുങ്ങിയതാണ് എന്നൊക്കെ മനസ്സിലായി. ഓൺ the spot നിങ്ങൾ നോക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഭക്ഷണമൊക്കെ തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, റെസ്ക്യൂ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ രീതിയിൽ വയറ്റിൽ പ്രസ് ചെയ്യുക, നെഞ്ചത്ത് താഴെയുള്ള ആ ഒരു ഭാഗത്ത്. അതിന് കുറച്ച് ട്രിക്കൊക്കെ ഉണ്ട് അത് ചെയ്യുന്നത്. അത് നിങ്ങൾ വേറെ നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ അത് റെസ്ക്യൂ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ആ വീട്ടമ്മ സർവൈവ് സർവൈവ് ചെയ്തു. കാരണം ശരിക്കും മരണം മുന്നിൽ കണ്ട നിമിഷം തന്നെയാണ്. ഓക്കെ, സാധനം പോയിട്ടോ. Okay, on the spot correct അയാൾ എന്ത് ചെയ്തു, അയാൾക്ക് കാര്യം മനസ്സിലായി, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പല മരണങ്ങളും സംഭവിക്കുന്നത് ഇതുകൊണ്ടാണ്. ആളുകൾക്കറിയില്ല എന്താണ് സംഭവിച്ചത് എന്ന്. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ആൾ മരിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ഈ ഒരു സ്ത്രീയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണെങ്കിൽ ആൾ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾക്കതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് അത് ഇടപെട്ടു. ആ ഭക്ഷണ പദാർത്ഥം പുറത്തേക്ക് പോയി. ആ പെൺ സ്ത്രീ കംഫേർട്ടായി സർവൈവ് ചെയ്തു. എന്നിട്ടും ആ ഒരു അസ്വസ്ഥത വിട്ടുമാറിയിട്ടില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഫ്രണ്ട്സിനോട് സംസാരിച്ചിട്ടില്ല, ആരുമില്ല, ഒറ്റയ്ക്കാണ്. എന്നിട്ട് പോലും ശ്രദ്ധയില്ലാതെ ചവച്ചരക്കാതെയൊക്കെ പെട്ടെന്ന് വിഴുങ്ങിയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ആയിരിക്കാം സംഭവിച്ചത്. എന്തായാലും സൂക്ഷിക്കുക എന്നല്ലാതൊന്നും പറയാനില്ല, ശ്രദ്ധിക്കുക. ഓക്കെ, പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.